നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസിന്റെ അന്വേഷണത്തിൽ പങ്കുചേരുന്നതിനായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED ഹൈക്കോടതിയെ സമീപിച്ച നടപടി സംസ്ഥാന രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ നേരിട്ട് പ്രതിക്കൂട്ടിലായേക്കാവുന്ന ഒരു കേസിൽ കേന്ദ്ര ഏജൻസിയുടെ ഈ തിടുക്കത്തിലുള്ള ഇടപെടൽ അത് കേസിന്റെ നിഷ്പക്ഷതയെക്കുറിച്ചും ഉദ്ദേശശുദ്ധിയെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ രൂപീകൃതമായ ഒരു ഏജൻസിക്ക് നിലവിലെ കേന്ദ്ര ഭരണകക്ഷിയുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ഉപകരണമായി മാറേണ്ടി വന്നോ എന്ന ചോദ്യമാണ് ഈ വിഷയത്തിൽ ഉയരുന്നത്. ഈ പശ്ചാത്തലത്തിൽ EDയുടെ ഇടപെടൽ അത് കേസിന്റെ ശരിയായ ഗതിയെ തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള അട്ടിമറി ശ്രമമാണോ എന്ന സംശയവും അയ്യപ്പഭക്തർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഉടലെടുക്കുന്നു. EDയുടെ സ്ഥാപനപരമായിട്ടുള്ള ചരിത്രമൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ അത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുൻ കേന്ദ്ര സർക്കാരുകളുടെ കാലഘട്ടത്തിൽ രാജ്യത്തെ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ കാര്യക്ഷമമായ അന്വേഷണങ്ങളൊക്കെ നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഏജൻസിക്ക് കഴിഞ്ഞിരുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ശക്തമായ ഒരു മുന്നറിയിപ്പായി ഈ ഏജൻസി പ്രവർത്തിക്കുകയും അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേന്ദ്രത്തിൽ ഭരണമാറ്റം വന്നതിന് ശേഷം EDയുടെ പ്രവർത്തന ശൈലിയിൽ ഗണ്യമായിട്ടുള്ള ഒരു മാറ്റം സംഭവിച്ചു എന്ന ആക്ഷേപം അതിശക്തമാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ ലക്ഷ്യമിട്ടും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കുന്നതിനും വേണ്ടിയുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഉപകരണമായിട്ട് ഏജൻസി അധംപതിച്ചുവെന്നും ഇത് ഏജൻസിയുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ മങ്ങലേൽപ്പിച്ചുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. കേരളത്തിൽ ED കൈകാര്യം ചെയ്ത പ്രധാനപ്പെട്ട കേസുകളുടെ ഗതിയൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ നിലവിലെ ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നായിട്ടുള്ള കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ട് പോലും, വാഗ്ദാനങ്ങൾ ഉണ്ടായിട്ട് പോലും EDയുടെ അന്വേഷണം നിലവിൽ മരവിച്ച അവസ്ഥയിലാണ്. ഇതുമൂലം നിരവധി നിക്ഷേപകർ ആത്മഹത്യാ മുനമ്പിൽ തന്നെ എത്തി നിൽക്കുകയാണ്. സമാനമായി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വന്ന സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ ലൈഫ് മിഷൻ അഴിമതി കേസ്, ഇവയിലെല്ലാം തന്നെ കാര്യക്ഷമമായ അന്വേഷണമോ കേസിന്റെ അന്തിമ വിധിയിലോ എത്താൻ ഏജൻസിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ കേസുകളിലെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിലെ ഉന്നതരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ഒത്തുതീർപ്പുകൾ നടന്നിട്ടുണ്ട് എന്ന ആരോപണം അതിപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശബരിമല കേസിലെ ഇടപെടലും സമാനമായ ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമാകുമോ എന്ന ആശങ്ക ബലപ്പെടുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരും ചോദ്യം ചെയ്യലിനായിട്ട് വിളിപ്പിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും സംസ്ഥാന ഭരണകക്ഷിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. ഈ കേസിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അദ്ദേഹത്തിന്റെ കൂട്ടാളികളും കുടുങ്ങുമെന്ന് ഉറപ്പായ ഒരു ഘട്ടത്തിലാണ് EDയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിനും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ശക്തമായ തെളിവുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ താല്പര്യമാണ് ഇപ്പോഴത്തെ EDയുടെ ഈ ഒരു വരവിന്റെ പിന്നിലെന്ന സംശയം അത് പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം PMLA act പ്രകാരമുള്ള അന്വേഷണം നടത്താൻ തങ്ങൾക്ക് അധികാരമുണ്ടെന്ന് ED വാദിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഉന്നതരെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്നേക്കാവുന്ന ഒരു കേസ്, ആ കേസ് തണുപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത് തന്നെ.
ED ഈ കേസിൽ ഇടപെടുന്നതിനായിട്ട് സ്വീകരിച്ച നിയമപരമായിട്ടുള്ള നടപടികളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ അവരുടെ ഈ ഒരു തിടുക്കം അത് കോടതി പോലും വിശ്വാസത്തിലെടുത്തില്ല എന്ന വസ്തുത വളരെ പ്രസക്തമാണ്. സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത FIRന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ED ആദ്യം സമീപിച്ചത് റാന്നി മജിസ്ട്രേറ്റ് കോടതിയെയായിരുന്നു. എന്നാൽ മജിസ്ട്രേറ്റ് കോടതിയാകട്ടെ ഈ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. കേസിന്റെ അന്വേഷണം നിലവിൽ ഹൈക്കോടതിയുടെ കർശന മേൽനോട്ടത്തിൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ എന്തിനാണ് മറ്റൊരു കേന്ദ്ര ഏജൻസി ഈ വിഷയത്തിൽ ഇടപെടുന്നത് എന്ന വളരെ പ്രസക്തമായിട്ടൊരു സംശയമാണ് റാന്നി കോടതിക്ക് ഉണ്ടായത്. ഇതോടെയാണ് കൊച്ചി സോണൽ ഓഫീസിലെ ഉദ്യോഗസ്ഥർ FIR ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കാനായിട്ട് നിർബന്ധിതരായത്. നിലവിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്ന പ്രഥമദൃഷ്ട്യാ തെളിവുകളുണ്ടെന്നും പൊതുരേഖയായ FIR അന്വേഷണ ഏജൻസിയായിട്ട് തങ്ങൾക്ക് നിഷേധിക്കാനാവില്ല എന്നും ED വാദിക്കുകയാണ്. എന്നാൽ നിലവിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കാര്യക്ഷമമായിട്ടും നിഷ്പക്ഷമായിട്ടും നടന്നുവരുന്ന അന്വേഷണത്തിൽ ഇടപെട്ട് അതിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് ED നടത്തുന്നത് എന്ന സംശയമാണ് കോടതിയിൽ പോലും ഉയർന്നത്. മുൻകാലങ്ങളിൽ EDയുടെ ഇടപെടൽ കാരണം നിരവധി കേസുകൾ വഴിമുട്ടിപ്പോയ ചരിത്രം നിലനിൽക്കുന്നതിനാൽ തന്നെ ശബരിമല കേസിന്റെ ഫയലുകൾ കൈക്കലാക്കി അന്വേഷണം മരവിപ്പിക്കാനുള്ള ശ്രമങ്ങളെ കോടതി അനുവദിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നതിന് ഊന്നൽ നൽകി നിലവിലെ അന്വേഷണം അത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സാധ്യത.